Hi friends, എല്ലാവർക്കും A2Z ട്രിക്സിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. ഡൽഹി ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Delhi Subordinate Service Selection Board പുതിയ കുറച്ച് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുക, എന്തെല്ലാം യോഗ്യതകളാണ്, ഏതെല്ലാം തസ്തികകളാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ ജോബ് അപ്ഡേറ്റ്സുകളും ന്യൂസുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് യഥാസമയം തന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലേക്ക് വരികയും ചെയ്യും. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒരുപാട് ആളുകളുണ്ടാവും, ജോലി ആഗ്രഹിക്കുന്ന ഒരുപാട്, ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും, അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നോക്കാം ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുക, എത്രയാണ് ഇതിൻ്റെ ഫീസ് എന്നെല്ലാം, എന്നാണ് അപേക്ഷിക്കേണ്ടതൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡാണ് ഈ നോട്ടിഫിക്കേഷൻ ഇറക്കിയിരിക്കുന്നത്. ഇത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ ആരംഭിച്ച ദിവസം 31/1/2019 മുതലാണ് ഓൺലൈൻ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയത്. 5/3/2019 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപ്പോൾ ഇത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. www.dssssb.delhigovernment.nic.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് മുഖാന്തരം ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ഡീറ്റെയിൽസും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടും വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കാൻ ശ്രമിക്കുക. നമുക്ക് നോക്കാം ഏതെല്ലാം വേക്കൻസികളുള്ളതെന്ന്. ലോവർ ഡിവിഷണൽ ക്ലർക്ക് എന്ന് പറയുന്ന വേക്കൻസി ഉണ്ട്, അതിൽ 27 ഒഴിവുകളുള്ളത്. അതുപോലെ സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 2 എന്ന് പറയുന്നത് 6 വേക്കൻസികളും, lab assistant junior lab assistant വരുന്നത് 7 വേക്കൻസികളും, ലീഗൽ അസിസ്റ്റൻറ്റ് വരുന്നത് 5 വേക്കൻസികളും, സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് വരുന്നത് 1 വേക്കൻസിയും, environmental engineer junior environmental engineer വരുന്നത് 48 വേക്കൻസികളും, അതുപോലെ വെൽഫെയർ ഓഫീസർ എന്ന് പറയുന്ന തസ്തികയിൽ വരുന്ന 110 വേക്കൻസികളാണ്. അപ്പോൾ ഓരോ കാറ്റഗറിയിലും കൊടുത്തിട്ടുണ്ട്. ഓരോ ജനറൽ കാറ്റഗറി, OBC, SC, ST എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നിങ്ങൾ നോക്കുക. അതിലേക്ക് വരുന്ന സാലറിയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യം വരുന്നത് നമുക്ക് ലോവർ ഡിവിഷണൽ ക്ലർക്ക് എന്ന് പറയുന്ന തസ്തികയിലേക്ക് വരുന്ന ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇതിലേക്ക് വരുന്നത് +2 ഉണ്ടായിരിക്കണം. +2 പാസ്സായവർക്ക് ഇത് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം. 35 വാക്ക് ഇംഗ്ലീഷിലും അല്ലെങ്കിൽ 30 വാക്ക് ഹിന്ദിയിലും പെർ മിനിറ്റ് നിങ്ങൾക്ക് സ്പീഡ് ഉണ്ടായാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അത് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ അത് രണ്ടുമാണ്. എക്സ്പീരിയൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിലേക്ക് 5200 ടു 20,200 വരെയാണ് ഇതിലേക്ക് സാലറി പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് 18 ടു 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. SC STക്ക് 5ഉം OBCക്ക് 3 വയസ്സിൻ്റെയും ഇളവുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത് വരുന്നത് സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 2 എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ +2 പാസ് ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഈക്വലൻ്റ് ആയിട്ട് 10ാം ക്ലാസ് +2 എന്ന് പറയുന്ന ഈക്വലൻ്റ് ഉണ്ടായിരിക്കുക എന്നാണ്. അതുപോലെ ടൈപ്പിങ്ങും അറിഞ്ഞിരിക്കണം. പിന്നെ desirable qualification basic computer knowledge ഉള്ളവർക്ക് ഒന്നുകൂടി മുൻഗണന ലഭിക്കുന്നതാണ്. അതിലേക്ക് വരുന്ന സ്കെയില് 5200 ടു 20,200 വരെയാണ് ഇതിലേക്ക് വരുന്ന സ്കെയില്. 18 ടു 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം ഈ ഒരു തസ്തികയിലേക്ക്. പിന്നെ വരുന്നത് lab assistant, junior lab assistant എന്ന് പറയുന്ന തസ്തികയാണ്. അതിലേക്കും +2 യോഗ്യത ഉണ്ടായിരിക്കണം. +2 ആണെങ്കിൽ 3 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ degree in science from a recognised university or institution. ഇപ്പോൾ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഒരു ഡിഗ്രിയിൽ സയൻസിൽ ഡിഗ്രി ഉണ്ടായാൽ മതി. പിന്നെ എസെൻഷ്യൽ എക്സ്പീരിയൻസ് പറഞ്ഞത് 12th class പാസ്സാണെങ്കിൽ 3 year experience required laboratory work. അത് മുമ്പ് ഞാൻ പറഞ്ഞതാണ്, ഇവിടെ എസെൻഷ്യൽ പറഞ്ഞാണ്, അത് തന്നെ ഇവിടെ എക്സ്പീരിയൻസ് പറഞ്ഞിരിക്കുന്നത്. 5200 ടു 20,200 വരെയാണ് ഇതിലേക്ക് വരുന്ന സാലറി. 18 ടു 27 വയസ്സ് വരെയുള്ളവർക്ക് ഇതും അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ലീഗൽ അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന തസ്തികയിലേക്ക് വരുന്ന ഒരു വേക്കൻസി, സോറി 5 വേക്കൻസി ഉണ്ട്. അതിലേക്ക് വരുന്നത് degree in law from a recognised university, ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഒരു ഡിഗ്രി ഉണ്ടായിരിക്കുക, ലോയിൽ ഒരു ഡിഗ്രി ഉണ്ടായിരിക്കുക. ഇതിലെ എക്സ്പീരിയൻസ് സെഷൻസിൽ പറഞ്ഞിട്ട് 3 year experience in legal practitioner or 1 year experience in legal work in a government department. ഇതിലേക്ക് വരുന്ന സ്കെയില് 9300 ടു 34,800 വരെയാണ് ഇതിലേക്ക് വരുന്ന സ്കെയില്. ഏജ് ലിമിറ്റ് പറഞ്ഞാൽ 30 വയസ്സ് കവിയാൻ പാടില്ല. പിന്നെ വരുന്നത് സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന തസ്തികയാണ്. അതിലേക്ക് എത്ര വേക്കൻസി? ഒരു വേക്കൻസി മാത്രമേ ഉള്ളൂ. Master degree in science from a recognised university എന്നുള്ള ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഒരു മാസ്റ്റർ ഡിഗ്രി ഉണ്ടായിരിക്കും സയൻസിൽ. 2 ഇയർ എക്സ്പീരിയൻസ് ഡിസൈറബിൾ പറഞ്ഞുള്ള എക്സ്പീരിയൻസ്, 2 ഇയർ എക്സ്പീരിയൻസ് ലബോറട്ടറി വർക്കാണ്. അത് ഡിസൈറബിൾ ആണ്, വേണമെന്നില്ല, ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുകയും ചെയ്യും. ഇതിലേക്ക് വരുന്ന പേ സ്കെയില് 9300 ടു 34,800 വരെയാണ് ഇതിലേക്ക് സ്കെയിൽ വരുന്നത്. ഇതിൻ്റെ വയസ്സ് 30 വയസ്സ് കവിയാൻ പാടില്ല. പിന്നെ വരുന്നത് ജൂനിയർ എൻവയോൺമെൻറ്റൽ എഞ്ചിനീയർ എന്ന് പറയുന്ന തസ്തികയാണ്. അതിലേക്ക് വരുന്ന വേക്കൻസി 48 വേക്കൻസിയാണ്. Degree in engineering in environment or civil from a recognised university or institute പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ 3 ഇയർ ഡിപ്ലോമ ഉണ്ടായിരിക്കുക, എഞ്ചിനീയറിംഗ് എൻവയോൺമെൻറ്റിലോ സിവിലിലോ ഡിപ്ലോമ ഉണ്ടായിരിക്കുക. ഇതിലേക്ക് വരുന്ന എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. 3 year experience in pollution control activities എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക, നിങ്ങൾ നോട്ടിഫിക്കേഷൻ വായിച്ച് നോക്കുക. പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും യോഗ്യത ഉണ്ട് എന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ആ ഒരു നോട്ടിഫിക്കേഷൻ വായിക്കണം. 9300 ടു 34,800 വരെയാണ് ഇതിലേക്ക് വരുന്ന സ്കെയില്. ഇതും 30 വയസ്സ് കവിയാൻ പാടില്ല. പിന്നെ വരുന്നത് welfare officer, probation officer or prison welfare officer in social welfare department എന്ന് പറയുന്ന പോസ്റ്റാണ്. വെൽഫെയർ ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിൽ 110 വേക്കൻസി ഉണ്ട്. ഇതിലേക്ക് വരുന്ന എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് master degree in social work or master of art sociology or post graduate degree in criminology from a recognised university or institution.
അപ്പോൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ, അതുപോലെ ഡിസൈറബിൾ പറഞ്ഞിട്ടുള്ളത് 1 year practical experience in the field of social work in any government department or organised voluntary organisation in a regular paid capacity. അതുപോലെ pass in Hindi as a subject of secondary level. അപ്പോൾ ഡിസൈറബിളാണ് പറഞ്ഞിരിക്കുന്നത്, എസെൻഷ്യൽ ആണ് മെയിനായിട്ട് വരുന്നത്. ഡിസൈറബിൾ ഇല്ലെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇതിലേക്ക് വരുന്ന സ്കെയില് 9300 ടു 34,800 ആണ്. ഇതിൻ്റെ ഏജ് ലിമിറ്റും 30 വയസ്സ് കവിയാൻ പാടില്ല. അപ്പോൾ ഇതിന് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുന്നത് 100 രൂപയാണ് ജനറൽ കാൻഡിഡേറ്റ്സിന്. അതുപോലെ OBC കാൻഡിഡേറ്റ്സിനും 100 രൂപയാണ് വരുന്നത്. വുമൺ കാൻഡിഡേറ്റ്സിനും അതുപോലെ scheduled caste, scheduled tribe and person with disability or ex service man category are exempted from paying application fee. അപ്പോൾ അവർക്ക് അപേക്ഷിക്കാൻ ഫീസില്ല. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ജോലി ഒഴിവുകൾ വരികയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ കഴിയും. വുമൺ കാൻഡിഡേറ്റ്സിനും അതുപോലെ SC STക്കും അതുപോലെ PWD കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ്മാനും ഫീ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ അവർക്കൊക്കെ ധൈര്യമായിട്ട് അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ പലർക്കും വലിയ വലിയ ഫീ ആകുമ്പോൾ ഇത് ചെറിയൊരു ഫീ തന്നെയാണ്, 100 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരും അതുപോലെ തന്നെ യോഗ്യതയുള്ളവർ തീർച്ചയായും ഈ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായി വായിച്ചതിന് ശേഷം അപേക്ഷിക്കാം. ഇത് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ വെബ്സൈറ്റ് ഞാൻ പറഞ്ഞു, dssbonline.nic.in എന്ന് പറയുന്ന വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് 5/3/2019 ആണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഒറിജിനൽ നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും അതുപോലെ അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റിൻ്റെ ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം പൂർണ്ണമായിട്ട് വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേഷനും അതുപോലെ ജോബ് ന്യൂസുകളും PSC, SSC, RRB related എല്ലാ ന്യൂസുകളും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Have nice day.